പോലീസ് വിളിച്ചു വരുത്തിയല്ല, ഞാൻ ഇത് കൂടാതെ 2 പ്രാവശ്യം വന്നു. കേസന്വേഷണത്തിൻ്റെ ഭാഗമാണ്, എന്തായി, ഡീറ്റെയിൽ എന്തെടുത്തു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നു. വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാൽ കോടതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോടതിയിലല്ലേ കൊടുത്ത് പരാതി കൊടുത്ത് കോടതി കൊടുത്തിട്ടുണ്ടെന്ന്. കോടതി പോയി 2 പേപ്പർ ഞാൻ എടുത്ത്, അതായത് മേയർ മാഡത്തിൻ്റെ എൻ്റെ പേപ്പറും പരാതി വെച്ച് എടുത്തു. എടുത്തപ്പോഴത്തേക്ക് എനിക്ക് കാണാൻ പറ്റിയെന്ന് വെച്ചാൽ അതിൽ ഒരു എൻ്റെ പേപ്പർ ആകെ 2 ഷീറ്റ് പേപ്പർ, അതായത് എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും ഈ ഞാൻ ആദ്യം കൊടുത്ത പരാതിയും 2 പേപ്പറേ ഉള്ളൂ. മേയർ മാഡത്തിൻ്റെ നോക്കിയപ്പോൾ ഇത്രയും കെട്ടൊരു പേപ്പറുണ്ട്, DVR ഉൾപ്പെടെയുണ്ട്, അതായത് വണ്ടിയിലകത്തിരുന്ന CCTV ക്യാമറയുടെ DVR ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന് വന്ന് ചോദിക്കാൻ അതാണ് കാര്യം. വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്നും പറഞ്ഞത് അത് തന്നെ, കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ കോടതിയിൽ പോയി തിരക്കി, നിങ്ങൾ കോടതിയിലല്ലേ പരാതി കൊടുത്തത്, നമുക്കല്ലല്ലോ പരാതി എന്ന് പറഞ്ഞ്. ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, സാറേ ആദ്യം ഞാൻ പരാതി തരണം ഇവിടെ സ്റ്റേഷനിലാണ് തന്നെ, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലേ ഞാൻ കോടതിയിൽ പോയത്, നിങ്ങൾ കോടതിയിലും വക്കീലിൻ്റെ അടുത്തും പോയി ചോദിച്ചാൽ മതി, ഇവിടെ പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
നമുക്ക്
നിങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പോലീസിന് മോശമായിട്ട് അനുഭവം ഉണ്ടായി.
ഇപ്പോഴാണ് ഇന്ന് ആദ്യമായിട്ട് ഇത്രയും ദിവസം സാറ് ചിരിച്ചുകൊണ്ടാണ് നിന്നത്. ഞാൻ തിരിച്ച് മറുപടി ചോദിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞത് എങ്ങനെയാണ്, വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അതായത് ഇവിടെ ഇന്ന് നീതി കിട്ടൂല, സ്റ്റേഷൻ അന്വേഷണം ഉണ്ടാവൂല, അതായത് ഇനി കോടതി ഹൈക്കോടതി അങ്ങനെ വല്ല നോക്കിയാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ചേർന്ന് ഒരു പ്രക്ഷോഭം, ജനകീയ പ്രക്ഷോഭം ഉണ്ടായാലേ നടക്കുകയുള്ളൂ.
അങ്ങനെ
അല്ലാതെ എന്നെ ഞാനിവിടെ നടയിൽ ഇവിടെ സമരം ഇരിക്കണമെങ്കിൽ എന്നെ പിടിച്ചകത്തിട്ട് കേസ് ചേർത്താനാണ് സാറിൻ്റെ ഉദ്ദേശം. അത് ഞാൻ പറയുകയും ചെയ്ത് സാറിനെ പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ കേസെടുക്കാനല്ലേ സാറ് അപ്പം ചിരിക്കുന്നു.
നിയമ നടപടിയായിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടോ ഇപ്പൊ ഇന്നത്തെ
നിയമ നടപടി ഉണ്ടായാലേ അനക്കം വെക്കുകയുള്ളൂ. ഇപ്പോൾ കേസിനൊരു ജീവനില്ലാത്ത പോലെയാണ്. എൻ്റെ കേസിന് ജീവനില്ല, അവരെ കേസെല്ലാം പക്കാ കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയ എല്ലാ രേഖകളും കാര്യങ്ങളും അവർ വെച്ചിട്ടുണ്ട്, അവരെ ന്യായങ്ങൾ ഉൾപ്പെടെ. അതായത് എൻ്റെ കോടതി പോകും, ഇത് ഇവിടെ നടന്നില്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഒന്നും കൂടെ കൊടുക്കും.
വീണ്ടും കോടതിയിൽ പോകുന്നുണ്ടോ?
ഹൈക്കോടതി ഇതുവരെയും കൊടുത്തിട്ടില്ല, ഇവിടുത്തെ കോടതിയിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണി കോളുകളോ മറ്റോ
ഭീഷണി ഉണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് ഭീഷണി ഉണ്ടായാലും ഉണ്ടാവണമല്ലോ, ഭീഷണി ഉണ്ടാവണമെന്ന വിഷയമല്ല. പക്ഷേ ഇവിടെ പോലീസുകാരെ നിസ്സഹകരണമാണ് പറ്റാത്തത്. പോലീസുകാർ അന്വേഷിക്കുന്നത്, ഇവിടുത്തെ CI നല്ല രീതിയിൽ സപ്പോർട്ടാണ്, അതായത് അവർക്ക് സപ്പോർട്ടാണ്, നമുക്ക് ഒരു രീതിയിലുള്ള ഇതൊന്നുമില്ല.
സ്വമേധയാ വന്നതായിരുന്നോ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചിട്ട്?
ഇവിടെ നിന്ന് ആരും വിളിപ്പിച്ചിട്ടില്ല. അന്നേ തൊട്ട് ഇപ്പോൾ 1 മാസം 8 ദിവസമായി. അന്ന് തൊട്ട് ഞാൻ വരുന്നതല്ലാതെ ഇവർ വന്നാലും എൻ്റെ അടുത്ത് ആദ്യം ചിരിച്ചിട്ട് അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്നെ തള്ളി വിടുമായിരുന്നു. ഇന്ന് ഞാൻ തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് തീരെ മറുപടി മോശമായിട്ടുള്ള മറുപടിയായിരുന്നു.
ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. ഇനിയിപ്പോ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്.
അതിനെ ഇവർ സമർപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, അവർ സമർപ്പിച്ച പേപ്പർ ഒരു പേപ്പറുള്ള ഞാൻ കണ്ടതാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കേസാണ്. ഒരു പേപ്പർ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും ഒരു പേപ്പർ എൻ്റെ ആദ്യത്തെ പരാതി കൊടുത്ത പേപ്പറും അല്ലാതെ വേറെ ഒരു പേപ്പറും ഇല്ല എൻ്റെ പരാതിയിന്മേൽ. പക്ഷേ അവിടെ മേയർ മാഡത്തിൻ്റെ ഇതാണെങ്കിൽ ഒരു DVRൻ്റെ ഇത്, പിന്നെ ഒരു യാത്രക്കാരൻ്റെ മൊഴി, പിന്നെ കണ്ടക്ടറിൻ്റെ മൊഴി, പിന്നെ അതുമല്ലാതെ വണ്ടിയിൽ യാത്ര ചെയ്ത അല്ലാതെ വേറൊരാളെ മൊഴിയുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെയാണ് വെച്ചിട്ടുള്ളത്. ഒരു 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 രണ്ട് ബണ്ടിൽ പേപ്പർ ഇത്രയും വലിപ്പമുള്ള പരാതിയും അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടുമാണ് ഉള്ളത്. പക്ഷെ എൻ്റെ പേപ്പറിൽ ഇത്രയേ ഉള്ളൂ, ഒരു മടക്കി പോക്കറ്റിടാന്നുള്ളതേ ഉള്ളൂ.
നിലവിൽ കണ്ടക്ടറുടെയോ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്ത ആരുടെയെങ്കിലും മൊഴി താങ്കൾക്ക് അനുകൂലമായിട്ടുള്ളതുണ്ടോ?
അനുകൂലമുണ്ടല്ലോ, അനുകൂലം കണ്ടക്ടർ പറഞ്ഞല്ലോ, മേയറിൻ്റെ MLA കയറിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കണ്ടക്ടർ എഴുതിയിട്ടുണ്ടല്ലോ MLA കയറിയിട്ടുണ്ടെന്ന്, അതെനിക്ക് അനുകൂലമാണ്. പിന്നെ യാത്രക്കാരൻ കയറി ബസ് തമ്പാനിലോട്ട് പോട്ടെ, പോലീസ് സ്റ്റേഷനിലോട്ട് പോട്ടെ MLA പറഞ്ഞത് അവൻ എഴുതിയിട്ടുണ്ട്, ആ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അവൻ റിപ്പോർട്ട് എഴുതിയിട്ടുള്ള എന്ന് ഇങ്ങനെ അവൻ്റെ ഡ്യൂട്ടിക്ക് തടസ്സമായിട്ട് ഇങ്ങനെ MLA വന്ന് വണ്ടി കയറി എന്നുള്ളതുണ്ട്. ആദ്യം പറഞ്ഞത് അവൻ കയറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇതിലുണ്ട്.
പക്ഷെ വ്യാജമായി പോലീസ് എഴുതി ചേർത്തു എന്നാണോ പറയുന്നത്?
ബാക്കിയുള്ളത് പിന്നീടാണ് എഴുതി ചേർത്തത്. അത് ഡേറ്റ് സമയം നോക്കുമ്പോൾ അറിയാം. അത് പിന്നീട് 2:30-ക്ക് ശേഷമാണ് എഴുതിയത്. ആ സമയത്തല്ല, 10:30 തൊട്ട് 11 മണി വരെയുള്ള സമയത്തല്ല, 2:30-ക്ക്. അതായത് നമ്മുടെ ഒന്നീ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മേയർ മാഡം പരാതി കൊടുത്തതിന് ശേഷം
അതായത് നിങ്ങൾ പറയുന്നത് മേയർക്ക് അനുകൂലമായി പോലീസ് പലതും എഴുതി ചേർത്തെന്നുള്ളതാണ്.
എഴുതി ചേർക്കുന്നത് തന്നെ. പിന്നെ അല്ലാതെ ചേർക്കാതെ പിന്നെന്ത്? അതിപ്പോൾ ആർക്കായാലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, ഇപ്പം എല്ലാവർക്കും മനസ്സിലാവും.
ഇനിയിപ്പോ ഹൈക്കോടതിയൊക്കെ സമീപിക്കുകയാണെങ്കിൽ എന്താവശ്യമായിരിക്കും ഉന്നയിക്കുക?
എനിക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നുമില്ല. എനിക്ക് ഇതിനെതിരായിട്ടുള്ള അവർ കാണിച്ചത് പക്ക ഒരു പാവപ്പെട്ടവൻ്റെ മേളിൽ കുതിര കയറുന്നതാണ്. ഇനി ആരെയും മെക്കെട്ട് കയറാൻ പോകരുത്, അതാണ് എൻ്റെ ആവശ്യം. പിന്നെ ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇവർ രാജിവെച്ച് പുറത്ത് പോകണം, എന്തായാലും രാജിവെക്കണം. എന്താണെന്ന് വെച്ചാൽ കേസ് നേരിടണമെങ്കിൽ ഇവർ ഈ പദവിയിലിരുന്ന് കഴിഞ്ഞാൽ കേസ് നേരിടാൻ പറ്റൂല. പല കേസിലും അറിയാലോ, ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും ഇവർ അതിന് വകവയ്ക്കാത്ത ആൾക്കാരാണ്. അതായത് ഇവർ ഉൾപ്പെടെ എല്ലാവരും കണക്ക് തന്നെന്നാണ് തോന്നുന്നത്. ഇത്രയെങ്കിലും ന്യായം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പാർട്ടിയുടെ എന്ന്. പക്ഷെ പാർട്ടി അവരെ ഈ കൊള്ളരുതായ്മയ്ക്ക് കൂട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.